Hey guys, welcome back to my channel. So ഇപ്പോൾ ഏകദേശം ഒരു 8:30 ആയി. ഇപ്പം ഞാൻ എണീച്ചത്. രാത്രി ഉറക്കേ ഉണ്ടായിട്ടാ. ബേബിക്കും കഴിഞ്ഞില്ല, അങ്ക്കും കഴിഞ്ഞില്ല. അങ്ക് കോൾഡ്, ബേബിക്കും കോൾഡ്. എൻ്റെ ഇന്ന് പകർന്നതും തോന്നുന്നു. കണ്ണ് വരെ എനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് ഉറക്കം വന്നിട്ട്, രണ്ടാമത് ഭയങ്കര ചൂട് കെട്ടിയിട്ട് കഴിയുന്നില്ല. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. ബേബി ഉറങ്ങിയിട്ടേ ഇല്ല. ഏകദേശം 4:30 5 o'clock ആയി ബേബി ഉറങ്ങുമ്പോൾക്ക്. ഞങ്ങൾ മാറി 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 ഷിഫ്റ്റായിട്ടാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. മാറി മാറിയിട്ട് എടുത്തിട്ട് നേരം വെളുപ്പിച്ച്. ഇനിയിപ്പോൾ ചേച്ചി വെള്ളം വെച്ചിട്ടുണ്ട്, നല്ല ചൂട് വെള്ളം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കാൽമുഖം കഴുകിയിട്ട്, ബ്രഷാക്കി കാൽമുഖം കഴുകിയിട്ട് ഒരു ഗ്ലാസ് ചായ തരും. ചായയും ബണ്ണെന്തെങ്കിലും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തരും. കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തരും. കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാൻ എന്നെ, ഞാൻ കുളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും എന്തെങ്കിലും കുടിക്കാൻ തരും. അത് കഴിഞ്ഞിട്ട് ചോറ് തരും. അങ്ങനെ എന്തെല്ലാം ഉണ്ട്. പിന്നെ കുറേ ആൾ ചോദിച്ചു പ്രസവ സുരക്ഷ സ്റ്റാർട്ടായിന്നാന്ന്. അതെല്ലാം സ്റ്റാർട്ടായിന്. നമ്മളെ ഇവിടത്തേക്ക് ഹോം നേഴ്സ് വന്നിട്ട് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ചേച്ചി എന്ന് പറയുന്നുള്ളത് ഹോം നേഴ്സിനെ. അപ്പോൾ കുറേ ആളിപ്പോൾ കുറേ എന്തെല്ലാം ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലിയർ ആക്കിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് അപ്പോൾ അങ്ങനെയുള്ള കാര്യം. പിന്നെ നമ്മളെ ഈ കാസർഗോഡ് പ്രസവ സുരക്ഷ എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പും സംവിധാനവും വന്നിട്ടാ അങ്ങ് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കാസർഗോഡ് ഉണ്ടെങ്കിൽ അത് ആടെ പോവാന്ന്. പക്ഷെ നമ്മൾ ഈ നാട്ടിലില്ല, വേറെ നാട്ടിലെല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല വേറെ നാട്ടിൽ പോവാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ ഹോം നേഴ്സിനെ ഉണ്ടാക്കി. എൻ്റെ മൂത്ത മോൻ്റെയിലും ഹോം നേഴ്സിനെ തന്നെ ചെയ്തത്. ഹോം നേഴ്സ് നമുക്ക് അവരായി അവരെ പണിയായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ നിൽക്കും. അതെല്ലാം കാര്യം. പിന്നെ എൻ്റെ സൗണ്ട് ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ടാവും, തൊണ്ട പൊട്ടുന്നുണ്ട് എനിക്ക്. അപ്പം ഞാൻ കാലും മുഖം കഴുകിയിട്ട് ചായ കുടിക്കണം. അപ്പോൾ വാച്ചിങ്.
അങ്ങനെ ഞാൻ ബ്രഷ് ചെയ്യാൻ വന്നു. എൻ്റെ ബ്രഷ് ചെയ്യുന്ന സ്പോട്ട് ഇത് ഇനി എത്ര ചേഞ്ച് ആക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. ഉമ്മാൻ്റെ നെപ്പ് പെട്ടുള്ളൂ ഇവിടുന്ന് ബ്രഷ് ആക്കണ്ട പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാലും മുഖമെല്ലാം കഴുകിയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ചായയും ഒരു ബണ്ണും കുടിക്കുന്നുണ്ട്. ഇന്ന് നല്ല ചൂട് ചായനെ വേണോ ഞാൻ പറഞ്ഞിന്. എൻ്റെ ആ തൊണ്ടവേദന എന്ന് പറഞ്ഞെങ്കിൽ എക്സ്ട്രീം. അപ്പോൾ അതിലേക്ക് അങ്ങ് ചൂടുവെള്ളം കുടിക്കാൻ ഒട്ടും തന്നെ പറ്റുന്നില്ല. പച്ചവെള്ളം ഞാൻ കുടിക്കും, തണുത്തതില്ലാങ്കും പച്ചവെള്ളം ഞാൻ കുടിക്കും. പക്ഷേ എനിക്ക് മറ്റത് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ഈ ചൂടുവെള്ളം കുടിക്കുന്നത്. പിന്നെ ഞാൻ ചായയും ബണ്ണെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആരോ വന്ന്, ഞാനത് ആരെന്ന് നോക്കാൻ ഒരൊറ്റ പാച്ചിൽ പാഞ്ഞു.
ഏകദേശം ഇല്ലേ 10:30 ആയി. ബേബീനെ കുളിപ്പിച്ചിട്ടായി. ഓനെ ഇന്ന് ചുറ്റി കെടുത്തിട്ടാ, ഡ്രസ്സാക്കിയിട്ട് കെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടല്ലേ, അങ്ങനെ ഓനെ ഇങ്ങനെ കളിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഓനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നെറ്റ് ഇടാം. അപ്പോൾ കുറേ ആളെന്നോട് ഈ ബേബിയുടെ ഈ ബാസ്ക്കറ്റിനെ കുറിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്ന് എടുത്തേന്ന്. അപ്പോൾ അതിൻ്റെതെല്ലാം ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊരു ബാസ്ക്കറ്റ്, പിന്നെ വേറെ രണ്ട് ബാസ്ക്കറ്റ്. അതെന്തായാലും ഞാൻ അതിൽ കാണിക്കാം, എനിക്കൊന്നും ഓർമ്മയില്ല. സോ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും പേജും എന്തെല്ലാം എനിക്ക് അതിലേക്ക് കിട്ടിയെന്നല്ലോ. കോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കോൾ കൊടുക്കണം ഞങ്ങൾക്ക്. പിന്നെ ഇപ്പോൾ ബേബി ഉറങ്ങും, ഫീഡാക്കിയിട്ട് കിടത്തിയിട്ടുണ്ട്. എന്നെ വിളിച്ചോണ്ടുണ്ട് കുളിക്കാൻ. ഇപ്പം ഞാൻ പോകണം. എൻ്റെ കുളി കഴിഞ്ഞിട്ടായിട്ട് നീണ്ട് നിവർന്നിട്ടൊന്ന് കിടക്കണം. പിന്നെ എല്ലാവരും ചെല്ലുന്നത് നീ 24 അവേഴ്സ് നടക്കുന്നതാണ്. അതായത് 24 അവേഴ്സിൽ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കുറേ ആൾ ചോദിക്കുന്നത്, 24 അവേഴ്സിൽ നിങ്ങൾക്ക് കാണുന്നത് ആകെ 60 സെക്കൻഡ്സ്. അപ്പോൾ ഏകദേശം ഒരു എപ്പോൾ കിടക്കാൻ കഴിയില്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ നടക്കുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ബെഡിൽ തന്നെ കിടന്നിട്ട് ഒരു കണ്ടന്റും ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് നടക്കുന്നത് ഒരു എന്റർടൈൻ ഷോർട്സിന് വേണ്ടിയിട്ട് ഞാൻ ഓരോരോരോ കണ്ടന്റ് ക്രിയേറ്റ് ആക്കിയിട്ട് ഞാൻ ചെയ്യുന്നത് മാത്രം. അല്ലാതെ 24 അവേഴ്സ് ഞാൻ നടക്കുന്നതൊന്നുമല്ല. ഞാൻ കിടക്കേണ്ട ടൈമിൽ ഞാൻ നല്ലോണം കിടക്കുന്നുണ്ട്. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണത്തിലും അധികമായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ കഥ. എല്ലാവരും ഡൗട്ടായിരിക്കും ഈ ഷോർട്സിൽ ഇപ്പോൾ കാണുന്നല്ലോ നീ നടക്കുന്നത് കിടക്കുന്നില്ലേന്ന്. അപ്പോൾ 24 അവേഴ്സ് ഷോർട്സ് അല്ല ഞാൻ ഇടുന്നത്. ഒരു 24 അവേഴ്സിൽ ഒരു 60 സെക്കൻഡ് ഷോർട്സ് മാത്രം നിങ്ങൾ കാണുന്നുള്ളത്. അപ്പോൾ അത് ഇപ്പോഴത്തെ കഥ. ബേബി ഉറക്കത്തിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാം, ഓൻ ഉറങ്ങിയിട്ട് നമുക്ക് ഒരു ഉച്ചയ്ക്ക് ശേഷം പോകാൻ വിചാരിക്കുന്നു, ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട്. ഞാൻ കുളിച്ചിട്ടായിട്ട് കുറച്ച് സമയം കിടക്കാനുണ്ടാവും. അതെല്ലാം നമുക്ക് പിന്നെ 1 ഓ ക്ലോക്ക് ആ ടൈമിന് പോയെങ്കിൽ ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ടോക്കൺ എടുക്കാം. ഒരു മിനിറ്റ്. ഹലോ, നാജിയ ഡോക്ടർ ഉണ്ടോ ഇപ്പോൾ? നാജിയ 2 മണി വരെ ഉള്ളതാ? Okay, okay. ആ, പിന്നെ ഹസീന മാം ഉണ്ടല്ലേ? Okay, okay. ആ, ഓക്കെ. ഇതില്ലേ, 2 മണിക്ക്, 2 മണി വരെ ഡോക്ടർ ഉണ്ട്, നാജിയ ഡോക്ടർ. അത് കഴിഞ്ഞ് 4 മണിക്കല്ലേ ഉള്ളത്?
4 മണിക്ക് രണ്ടാളുണ്ടാവുമല്ലോ.
4 മണിക്ക്, ആ, 4 മണിക്ക് രണ്ട് ഡോക്ടർ ഉണ്ടാവും.
നാലുണ്ടാവും.
അല്ല, അപ്പോൾ ഹസീന ഡോക്ടർ DA പോയെങ്കിൽ ഡോക്ടർ എനിക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം.
4 മണിയാകുമ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടർ ഉണ്ടാവും.
സോ ഡോക്ടറുള്ള ടൈം പറഞ്ഞത് 2 മണി വരെ ഉണ്ടെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് 3 ഓ ക്ലോക്ക് ആകുമ്പോൾ ഉണ്ടാവില്ല, പിന്നെ 4 ഓ ക്ലോക്ക് ആകുമ്പോൾ ഉണ്ടാവും പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് 4 ഓ ക്ലോക്ക് ആകുമ്പോൾ പോവാന്ന്, രണ്ട് ഡോക്ടറിനെ കാണിക്കാലോ. പിന്നെ ഹസീന മാം എനിക്ക് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, എന്നെയും കൂടി കാണിക്കാൻ. എന്നോട് അന്ന് പോയിട്ട് അവ പറഞ്ഞത് 16-ന്, ഇനി 16-ാം ഡേറ്റിന് വന്നാൽ മതിയെന്ന്. ഞാൻ ഇപ്പൊ വിചാരിക്കുന്നത് ഞാൻ എന്തായാലും പോകുന്നുണ്ടല്ലോ ബേബീനെ കാണിക്കാൻ, എന്നെ തന്നെ കാണിച്ചിട്ട് വരാമെന്ന്. രണ്ടോട്ടം പോകാനാക്കുന്നതിന് ഒറ്റ പോക്കിൽ തന്നെ രണ്ടും എല്ലാം കഴിഞ്ഞിട്ട് വരാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു 4 മണിയാകുമ്പോൾ പോവാന്ന്. അപ്പോൾ ഡോക്ടർ നമ്പർ തന്നിട്ടുണ്ടായിന്. ഞാൻ 4 മണി ഇങ്ങനെ പറഞ്ഞിന്, വരുന്നാട്ടി മുന്നേ പറഞ്ഞാൽ മതി, ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചെങ്കിൽ ഡോക്ടർ പറയുമെന്ന്. അപ്പോൾ ഇപ്പോൾ വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണം ഉണ്ടാവുമെന്ന്. ഉണ്ടെങ്കിൽ 4 മണിയാകുമ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫുഡ് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം സെറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പം ടോക്കൺ എടുത്തിട്ടാ അവിടെ പോയിട്ട് എന്നെ നോക്കാൻ പറഞ്ഞിട്ട്, ചിലപ്പോൾ എല്ലാം ഒന്ന് പെട്ടെന്ന് സെറ്റായെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകാനും മതി. അപ്പം അത് കഥ. അപ്പം ഞാൻ കുറേ ദീർഘിപ്പിച്ചിട്ട് കുഞ്ഞിൻ്റെ ഉറക്കം പോയിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാം.
ഷെസ്ലാൻ, എന്തായി പപ്പു? എന്തുപ്പാ? ബാണ് ഉമ്മാന്റെ മുത്ത് ബന്ദർ പപ്പു. രാവിലെ തന്നെ കിറ്റ്കാറ്റ് കൊണ്ട് തന്നിന്, ഇത് താ പറഞ്ഞിട്ട്. വേണ ഇത് പൊട്ടിച്ചു തരാ. ഓ നോക്കുന്നുണ്ട് എന്തിനിങ്ങനെ വീഡിയോ എടുക്കുന്നേന്ന്. ഓ, ഇപ്പൊ തരാ, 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 തരാ മുത്തേ. ഭയങ്കര ആക്ടിങ് അല്ലോ. പോയിട്ട് ബ്രഷ് ആക്കിയിട്ട് ബാ, പോ. ഓനിപ്പോ മേലേന്ന് വന്നത് താഴേക്ക് തല്ലെല്ലാം കൊള്ളുന്നുണ്ട് എനിക്ക്. ഒരു മിനിറ്റ്, തരാ, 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 തരാ. പോയിട്ട് ബ്രഷ് ആക്കിയിട്ട് ബാ. ബാ, ഉമ്മമ്മന്റെ മുത്ത് വന്നിരു പപ്പു. ബാണ് എന്റെ മോന് ഒരു കൊച്ചൊന്ന് ഒങ്ങിക്കോണ ബമ്പനി. ഓ, ശിന്താലു. പാപ്പ കുഞ്ഞി, ഇപ്പൊ ഇതൊരു പാപ്പ കുഞ്ഞി. എന്തിനാ അങ്ങനെ ആക്കുന്നെ? പാപ്പ കുഞ്ഞി കൊടുത്തപ്പ ശരിയായ. കരിയണ്ട.
ഓ, എനിക്കൊരു 2 മിനിറ്റ്സ് തന്നെ. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കിഞ്ഞിട്ട് പാഞ്ഞിട്ട്.
ചുണിമാന്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സാക്കിയിട്ട് തന്നെ ഓനെ കെടുത്തിന്. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടല്ലേ, അപ്പോൾ ഡ്രസ്സിങ്ങിൽ തന്നെ പോകാൻ പറഞ്ഞിട്ട്. നല്ല പിങ്കി ഫ്ലവേഴ്സ് എല്ലാം ഉള്ളത്. പിന്നെ ഞാൻ കുളിച്ചിട്ടെല്ലാം വന്നിട്ട് ലഞ്ച് കഴിക്കുന്നുണ്ട്. ഞാനും ഷെയ്യും ഒന്നിച്ചിട്ട് ലഞ്ച് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ലഞ്ച് കഴിച്ചിട്ട് വരുമ്പോഴേക്കിടെ ഒരാൾ എണിച്ച്, ഉറക്കി കിടത്തിയിട്ട് പോയത്, എണിച്ച് ഇച്ചാവുണ്ട് ഒന്നിച്ചിട്ട് തന്നെ. പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായി.
കൊറിയർ വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ട് ഇടാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ഒന്നും ഞാൻ ഇപ്പം കാണിക്കുന്നില്ല, ആ ഡേൻ്റെ അന്ന് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഞാൻ നോക്കുന്നു ചെറുങ്ങനെ.
ഞാൻ ഉദ്ദേശിച്ച അതേ കളർ. അപ്പോൾ ഇതിന്റെ ഇട്ടിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇത് എൻ്റെ തന്നെ കസിൻ്റെ ഒരു പേജിൽ ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ ക്വാളിറ്റി എല്ലാം ആയിട്ടുള്ള ഒരു റീൽസ് ഞാൻ എന്തായാലും ഷെയർ ആക്കും. ഇപ്പോൾ ഏകദേശം ഈവനിങ് ആയി തോന്നുന്നു. ഇനി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനായി. അവിടെ സൗണ്ട് കേൾക്കുന്നുള്ളത് ബേബീന്റെ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറുങ്ങനെ കീ കീ എന്നെല്ലാം ചെല്ലുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് റെഡി ആയിട്ട് പോവാം.
പോകുന്ന ടൈമിൽ ഓന് പണി പറ്റിച്ചിട്ട് ഓന്റെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി, നേരത്തെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കിയിട്ട് വേറെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഓനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ, പോയിക്കോ.
ഒരു ഫാനിൽ പൊതിഞ്ഞിട്ട് ഓന്റെ ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ കവർ പിടിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ എന്തോ ഷോപ്പിംഗ് എന്ന് വിചാരിക്കേണ്ട, അതിൽ ഫയൽ ഇട്ടിട്ടുള്ളത്. മുന്നേ ഒന്നുണ്ടായത് ഇപ്പം രണ്ട് ഫയലായി. ബേബീന്റെ അടിയും രണ്ടാളും ഫയലും പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ടത്. കുറച്ച് കാലത്തിന് ശേഷം ഇങ്ങനെ വെളിച്ചവും റോഡും കാറെല്ലാം ഇങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു വൈബൊന്ന് ആസ്വദിക്കുന്നുണ്ട്. ബാക്ക് ബേബീനെ വെച്ചിട്ട് എന്റെ ഉമ്മ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നുള്ളത് വീൻടാച്ച് ഹോസ്പിറ്റലിലേക്ക്. കുറേ ഇങ്ങനെ കുറേ ഇല്ല ഡെയിലി പോകുന്ന ഞാൻ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഓരോന്ന് പോകുമ്പോഴൊക്കെല്ലോ ഇങ്ങനെ എന്തെല്ലോ കാണുന്നു, എനിക്ക് പുതിയ പുതിയ ലോകം കാണുന്ന കണക്കാണ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തി. എനിക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഒരു ഭയങ്കര പോസിറ്റിവിറ്റി എന്ന് വേണം പറയാം. ഒരു നല്ലൊരു വൈബ് ഈ ഹോസ്പിറ്റലിലുള്ളത്. ഫസ്റ്റ് നാജിയ ഡോക്ടറിനെ കാണിക്കാൻ. അങ്ങനെ ദാ ബേബീനെ പിടിച്ചിട്ട് എഴുന്നേറ്റ് നമ്മൾ വെയിറ്റ് ആക്കുന്നുണ്ട്. ഹസീന ഡോക്ടറും നാജിയ ഡോക്ടറും രണ്ടാളും കൺസൾട്ട് ചെയ്യാനുണ്ട്, എന്നെയും ബേബീനും. അങ്ങനെ നാജിയ ഡോക്ടറിന് ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹസീന ഡോക്ടറെ അടുത്ത് വേറെ ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ നാജിയ ഡോക്ടർ വരാൻ കുറച്ച് ലേറ്റാവും എന്ന് പറഞ്ഞ്, എന്തോ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടെന്ന്. സോ നമ്മൾ ഹസീന ഡോക്ടറെ അടുത്ത് പോയി. അങ്ങനെ രണ്ട് ഫയലല്ലേ ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്, ബേബീന്റെയും എന്റെയും. അങ്ങനെ ഇത് ഷെയ്നോട് ചോദിക്കുന്നുണ്ട്, എന്നെ നേരെ കാണുന്നുണ്ട് ആ വീഡിയോയിൽ, എടുത്ത് കാണുന്നുണ്ട് അതെല്ലാം ചോദിക്കുന്നുണ്ട്. ഓന് എന്തെല്ലോ പറയുന്നുണ്ട്. എന്താ ഞാൻ കാണിക്കുന്നുണ്ട് ഡോക്ടറെ ക്യാബിനെന്ന് പറഞ്ഞിട്ട്. എന്തിനെ പറയുന്നത് OT അല്ല, OT അല്ല, OP എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഷെയ് സ്ക്രീനിൽ നോക്കുന്നുണ്ട് ഓരോരു ഡോക്ടറല്ലോ. ഷേ എനിക്ക് കാണിക്കുന്നുണ്ട്, ഇതാ നിന്റെ ഡോക്ടർ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇതാ ഇതാണ് ഹസീന ഡോക്ടർ, എന്റെ ഗൈനക്കോളജിസ്റ്റ്. ഇതാണ് നാജിയ ഡോക്ടർ, പീഡിയാട്രീഷ്യന്. ഷസാമിനെ ഈ ഡോക്ടറിനെ കാണിക്കുന്നുള്ളത്. അങ്ങനെ ഹസീന ഡോക്ടറുടെ നെക്സ്റ്റ് പോകാനായിട്ട് ഇരിക്കുമ്പോൾ നാജിയ ഡോക്ടർ എത്തി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ബേബീനെ കാണിച്ച്, എനിക്ക് ഈ ഒരു സെറ്റപ്പ് നല്ല ചേലായിന്. ബേബീനെ കാണിച്ച് അൽഹംദുലില്ലാ. അങ്ങനെ ബേബിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞ്, ജസ്റ്റ് ഒരു കോൾഡ്, അതിന് ഡ്രോപ്സ് തന്നിട്ടുണ്ട് ഉറ്റിക്കാൻ. അപ്പോൾ അത് കഥ. അന്യം കാണിച്ച് ബേബീനെയും കാണിച്ചിട്ടെല്ലാം ഐറ്റം ഇവിടെ ഇരുന്നിട്ടുണ്ട്. നല്ല ക്യൂ ഉണ്ട്, അതുകൊണ്ട് ഉമ്മാനായിട്ട് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ ക്യൂവിൽ കുറച്ച് സമയം നിന്നോ ഉമ്മ പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഷേ പോയാൽ മതിയല്ലോ പറഞ്ഞിട്ട് അങ്ങനെ മെഡിസിനെല്ലാം കിട്ടി. എത്ര സമയം അറിഞ്ഞാൽ മെഡിസിൻ വെയിറ്റ് ആക്കേണ്ട വരുന്നത്. അങ്ങനെ ഷേയും ഉമ്മ എല്ലാം അവിടെ ഇരുന്നിട്ട് എന്തോ മുണ്ടുന്നുണ്ട്, എന്താന്തോ. അങ്ങനെ കാർ കുറച്ച് ലോങ് വെച്ചിട്ടുണ്ടായിരുന്നു, മഴ ഉണ്ടായിന്. അങ്ങനെ ഷേ കാർ എടുക്കാൻ പോകുന്നുണ്ട്.
Hospital-ൽ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റൽ നേരെ ഓപ്പോസിറ്റ് നല്ല എണ്ണക്കടികളുള്ള ഷോപ്പുണ്ട്. ആടെ കൂടി കയറിയിട്ട് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച്. അനക്ക് ഉള്ളി ബജ ഉണ്ടാ? ഉള്ളി ബജ ഉണ്ടാ ശരി? ഉള്ളി ബജ. ഞങ്ങൾക്ക് ചുമയുണ്ട്, നല്ല കുത്ത് ചുമ. അപ്പൊ ഞാൻ അപ്ഡേറ്റ് ആക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്തായിത്താ?
അങ്ങനെ റിട്ടേൺ വരുമ്പോൾ നല്ല മഴ ഉണ്ടായിന്. നല്ല മഴ ആസ്വദിച്ചിട്ട് കൂടി ഞാൻ വന്ന്. എനിക്ക് ഭയങ്കര ആസനേന് മഴയെല്ലാം ആസ്വദിക്കണമെന്ന് പുരന്റെ ഉള്ളിലിരിക്കുമ്പോൾ. ഞങ്ങൾക്ക് അറിയുന്നില്ല മഴ പെയ്തിനായില്ലേ പുറത്തുനിന്ന്. അങ്ങനെ നല്ല മഴയെല്ലാം ആസ്വദിച്ചിട്ട് ഞാൻ വന്ന്. അപ്പോൾ ഗോൾഡൻ ബേക്കറിയിൽ നിന്ന് എനിക്ക് പേട തിന്നാൻ ഭയങ്കര ആസായി. അങ്ങനെ ഷെയർ എനിക്ക് പേട, പിന്നെ തേനുണ്ടല്ലോ കൊണ്ട് തന്ന്. അങ്ങനെ പൊരക്കെത്തി. പൊരക്കെത്തിയതിന് ശേഷം ഇനി ചായ കുടിക്കാനുള്ള ടൈമായി. ചായ അല്ല, ഇന്ന് അവിടെ വിൻടച്ചിന്റെ അടിയിൽ നല്ല കോഫീന്റെ കൗണ്ടർ ഉണ്ടായിരുന്നു, നല്ല സ്മെല്ലുണ്ടായിന്. വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, പയ്യെ മറന്നുപോയി. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്കിന്ന് കോഫി ആവുമെന്ന്. ആ ഒരു കോഫീന്റെ ഒരു മണം മുക്കുന്നിടത്തോളം പോയിട്ടാന്ന് വേണം പറയാ. നല്ല മണക്കുന്നുണ്ടായിന് അവിടെ. ഞാനിതാ ഈ ഒരു പേട അഡിക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ തിന്നുകൊണ്ടുണ്ട്. എന്റെ തടിയൊന്ന് ഏളുന്ന കാണുന്നു. എന്നിട്ട് ശരി എനിക്ക് കവറെല്ലാം ഊരി തന്ന് ഞാൻ തിന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ്. പിന്നെ ഷസ്ലാനൊരു പീസ് കൊടുക്കാൻ വിചാരിച്ചു. ഷസ്ലാന് കൊടുക്കുമ്പോൾ ഫസ്റ്റ് വലിയ മൈൻഡൊക്കെ നിന്ന് പയ്യെ തിന്ന്.
നല്ല കോഫിയും ഗോളി ബജ. ഇത് ആടുന്ന് നേരത്തെ കണ്ട ആടുന്ന് കൊണ്ടുവന്നത്. നല്ല ഉണ്ടാവുക, ഞാൻ വിചാരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുന്നു. ഒരു സ്വീറ്റ് ഫീൽ ഉണ്ട്. പഴംപൊരി.
ഷസ്ലാൻ ബേബി എടുത്തു. എന്തിനാ?
ഒരു മഗ്‌രിബിൻ്റെ ടൈമിനെല്ലോ തെളിച്ച വെള്ളം തരും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ. അങ്ങനെ ഫ്രഷ് ആയിട്ട് വന്നിട്ട് നീണ്ട് കിടക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഫ്രഷ് ആയിട്ട് വന്നിട്ട് നീണ്ട് കിടന്നിട്ട് ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്വാറന്റൈൻ തന്നെയല്ലേ. ഷെസ്ലാന് പിന്നെ ദാ പെപ്സി, സോറി, ഫ്രൂട്ടി കുടിച്ചുകൊണ്ടുണ്ട്. പിന്നെ ഷെയർ ഷെസ്ലാന് ഈ ഒരു സ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിനി. ഇത് എനിക്കാണ് ഭയങ്കര യൂസ് ആയത്. വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വരച്ച് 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 കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വരക്കാൻ. അത് കൂടി ഞാൻ സെറ്റാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാനിതാ ഈ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ please do like, share and subscribe my YouTube channel. അങ്ങനെ നൈറ്റ് ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് തന്നെ മെയിനായിട്ടുണ്ട്. എത്ര കുറയ്ക്കണോ വിചാരിക്കുമ്പോഴേക്കും രാവിലെ ഉച്ചക്കും വൈകുന്നേരം എല്ലാം ചോറ് വീച്ചിട്ട് രാത്രിയാകുമ്പോൾ ഫാസ്റ്റ് ഫുഡ് വേണമെന്ന് തന്നെയാണ്. ഷെയർ ഓന് പറയുന്നുണ്ട്, ഓന് കറി വലിച്ചിട്ട് മീക്കിടുന്നു, ഫുൾ അതിൽ മറിക്കുന്നു. പ്രഗ്നൻസിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയ പെപ്സി എഗെയിൻ റീസ്റ്റാർട്ടായി. അപ്പം എൻ്റെ അപ്പം എത്തീറ്റാ.
ഗൈസ്, ഇപ്പോൾ ഫുഡിനെല്ലാം കണ്ടല്ലോ. ആയിരുന്നു എനിക്ക് ഇന്ന് വേണ്ടത്, എനിക്കിന്ന് തിന്നാൻ ആഗ്രഹമുള്ളത് ബട്ടർ നാന്. എന്നിട്ട് എന്ത് സംഭവിച്ചില്ലേ, ഞാൻ തളങ്കര ദീനാറ് ബട്ടർ നാൻ ഏത് ഷോപ്പിലും ഇല്ല. തലങ്ങാട് പോയി, തലങ്ങാടിയും ഇല്ല. എന്നിട്ട് ഞാൻ എന്റെ ലിഷ്കുന് ആകെ അങ്ക് മാത്രം, ബാക്കി എല്ലാവർക്കും കുബൂസ് വാങ്ങീന്, അങ്ക് മാത്രം വാങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ ബട്ടർ നാൻ ഓർഡർ ആക്കിയിട്ട് നമുക്ക് എന്തായോ ഞാൻ എൻ്റെ ലിഷ്കൂൽ ഓർഡർ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞ്, അതായത് ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് ബട്ടർ നാൻ 60 റുപ്പീസ് ആണ് ഒരു ബട്ടർ നാന്. മാത്രം ഓർ പറഞ്ഞ് 100, മിനിമം 100 ആണോന്ന്. അതൊരു നല്ലൊരു സെറ്റപ്പുള്ള പോലെ അങ്ങ് തോന്നിയിട്ടാ. നമുക്ക് വേണ്ടാത്ത പിന്നെ നമ്മൾ ഓർഡർ ചെയ്യണ്ടേ, നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടൂല. വീണ്ടും എന്തെങ്കിലും ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഓർഡറും ചെയ്യണം. അങ്ങനെ പിന്നെ ഓൾറെഡി പെപ്സി വാങ്ങിയിട്ടുണ്ടായിന്. 30, 30, 60 റുപ്പീസ് ആയിട്ടുണ്ടായിന്, 40 റുപ്പീസ് ഉണ്ടായിന്. 40 റുപ്പീസിന് എന്തുണ്ടെന്ന് ഞാൻ നോക്കി. അതിൻ്റെ ജാസ്തിയായിട്ട് എനിക്ക് എന്ത് വേണ്ടിയില്ല. പിന്നെന്ത്, ഇങ്ങനെ ഒരു വാട്ടർ മെലോൺ ജ്യൂസ് കണ്ട് 40 റുപ്പീസിന് അതിങ്ങനെ രണ്ടായിട്ട് ഓർഡർ ആക്കി. അപ്പോൾ ഒരു 100 റുപ്പീസിൻ്റെ മിനിമം ആകുമ്പോഴേക്കില്ലേ അത് ഒരു മജാന്നില്ല. കാരണം നമുക്ക് ആവശ്യമുള്ള, നമുക്ക് സാധനം അത്ര ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് കിട്ടുന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ആണത്. അപ്പോൾ അങ്ങനെയല്ലാണ് കഥ. അപ്പോൾ ഓരെല്ലാം ഞാൻ ഓരോട് ചൊല്ലി, നിങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കും, ഞാൻ ബേബീൻ്റെ അടുത്ത് ഇരിക്കാം, എൻ്റെ അത് വന്നിട്ടായിട്ട് ഞാൻ വന്നോളാന്ന്. അപ്പോൾ അതല്ല കഥ.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എൻ്റെ ഫുഡ് എത്തി. ബട്ടർ നാൻ കഴിക്കാൻ ആസ ഉണ്ടോണ്ട് ഇന്ന് ബട്ടർ നാൻ തന്നെ കഴിച്ച് ആസ ബാക്കി വെച്ചിട്ടാ. അങ്ങനെ ഞാൻ അതിലേക്ക് വാട്ടർമെലോൺ ജ്യൂസ് കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിന്ന് പറഞ്ഞിട്ടേ, സത്യം പറഞ്ഞ വായിക്ക് വെക്കാൻ പറ്റുന്നില്ല. ഒരു പസ പഞ്ചസാര ഇട്ടിട്ടാ ഭയങ്കര ഫ്ലോപ്പ്.
നൈറ്റ് ഏകദേശം കിടക്കുന്ന ടൈമായി. ഇനി ഒന്ന് ടാബ്ലറ്റെല്ലാം കഴിച്ചിട്ടൊന്ന് ഉറങ്ങണം. തൊണ്ടയിൽ നല്ല കിച്ച് കിച്ചുണ്ട്, സൗണ്ട് നല്ല ചേഞ്ച് ആയിട്ടുണ്ടാവും. രാത്രി ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് തൊണ്ട മൊത്തത്തിൽ അടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. ഇതൊന്ന് കുറഞ്ഞിനാ മതിയായിരുന്നു. ചുമക്കുമ്പോൾ നല്ല പെയിനുണ്ട്. അങ്ങനെ രണ്ട് ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, രണ്ട് ടാബ്ലറ്റും കഴിച്ച്. പിന്നെ ബേബിക്ക് തന്നിട്ടുണ്ടായിരുന്നത് പനി ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കണമെന്ന് പറഞ്ഞതും പിന്നെ നോസിലേക്ക് ഉള്ള ഡ്രോപ്സ് തന്നിട്ടുണ്ടായിന്. ഇപ്പം ബേബിക്ക് 4 മണിക്കൂർ ഇടവിട്ടിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്.
സോ ഗായ്സ്, ഇന്നത്തെ ഒരു കൊച്ചു എൻ്റെ ഡേ ഇൻ my life കണ്ടെന്ന് വിചാരിക്കുന്നു. ഒട്ടും തന്നെ സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്നെ ചെവി അടിഞ്ഞിട്ടുണ്ട്, തൊണ്ട അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് do subscribe. പിന്നെ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് മുൻപ് ഭയങ്കര സന്തോഷമായി, എന്നെ അറിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആവുന്നില്ലേ? യൂട്യൂബിൽ കണ്ടിന് വീഡിയോ ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഭയങ്കര വേറെ തന്നെ ഫീല്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇവിടത്തേക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു വീഡിയോ ഞാൻ ഇനി വരും. ചെറുതായിരിക്കും. ബൈ.